നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ അഭിമാനമായി നാല് പതിറ്റാണ്ടോളമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് mohanlal. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ സിനിമാ കരിയർ തുടങ്ങിയ അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്. ഈ വർഷവും മികച്ച സിനിമകളാണ് മോഹൻലാലിൻ്റെതായി ഒരുങ്ങുന്നത്. വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയ നടനാണ് lalettan. സഹപാഠിയായ പ്രിയദർശന്റെ സിനിമകളാണ് മോഹൻലാലിന് നായക പരിവേഷം ചാർത്തി നൽകിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലൻ വേഷം മാറ്റി നിർത്തിയാൽ പിന്നീടുള്ള എല്ലാ കഥാപാത്രങ്ങളും മോഹൻലാലിന് എണ്ണമറ്റ ആരാധികമാരെ സമ്പാദിച്ചു നൽകി. അദ്ദേഹത്തെ അക്കാലം മുതലേ പരിചയമുള്ള വ്യക്തിയാണ് ചലച്ചിത്ര ലേഖകൻ പല്ലിശ്ശേരി. ആരാധികമാരുടെ കാര്യം എന്നതുപോലെ അന്നും ഇന്നും താരങ്ങളുടെ വിവാഹത്തെ ചൊല്ലിയുള്ള ഗോസിപ്പുകളുടെ കാര്യവും തീരെ കുറവായിരുന്നില്ല. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നുവെങ്കിലും മലയാളത്തിലെ സിനിമാ പ്രസിദ്ധീകരണങ്ങൾക്ക് വായനക്കാർ ഏറെയായിരുന്നു. അന്ന് mohanlal suchithra വിവാഹം നടന്നിരുന്നില്ല. മലയാളത്തിലെ പല യുവനായികമാരുടെയും നായകനായിരുന്നു mohanlal. എന്നാൽ അദ്ദേഹം വിവാഹത്തിന്റെ മുന്നോടിയായി മോതിരമാറ്റൽ ചടങ്ങ് നടത്തി എന്നൊരു വിവരം പ്രസിദ്ധീകരിച്ചു വന്നു. ആ വിവരം ഒരാൾ വഴി പല്ലിശ്ശേരിയിലേക്ക് വന്നു ചേരുകയായിരുന്നു. അതിന്റെ പേരിൽ mohanlal അലോസരപ്പെടുകയും ചെയ്തിരുന്നു. ഒരു അഭിമുഖത്തിലാണ് പല്ലിശ്ശേരി ഇത് വെളിപ്പെടുത്തിയത്. രാജകുടുംബത്തിലെ നർത്തകിയായ യുവതിയുടെ പേരുമായാണ് മോഹൻലാലിന്റെ വിവാഹ ഗോസിപ്പ് പുറത്തുവന്നത്. വാർത്ത യഥാർത്ഥമല്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പ്രസിദ്ധീകരണത്തിന് തന്റെ ചിത്രങ്ങൾ നൽകുന്നതിന് പോലും mohanlal വിസമ്മതിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് മോഹൻലാലും പല്ലിശ്ശേരിയും തമ്മിൽ സംഭാഷണം നടക്കുകയും ചെയ്തു. തന്റെ പേര് വാർത്തയിൽ ഉൾപ്പെട്ടതിനേക്കാൾ മോഹൻലാലിനെ ചൊടിപ്പിച്ചത് സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത യുവതിയുടെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചതിലായിരുന്നു. ഒരാളിൽ നിന്നും കൃത്യമായി ലഭിച്ച വിവരത്തെ തുടർന്നായിരുന്നു ഈ റിപ്പോർട്ട് പുറത്തുവന്നത്. അതാരെന്ന് വെളിപ്പെടുത്താൻ mohanlal പല്ലിശ്ശേരിയെ നിർബന്ധിക്കുകയുണ്ടായി. ഉറവിടം എവിടെ നിന്നുമെന്ന് പറയാൻ സാധിക്കില്ല എന്നായി പല്ലിശ്ശേരി. എന്നാലും മോഹൻലാലിന്റെ നിർബന്ധത്തിന് മുന്നിൽ ആ വിവരം മറ്റൊരാൾ അറിയില്ല എന്ന ഉറപ്പിന്മേൽ പല്ലിശ്ശേരി വെളിപ്പെടുത്തി. പല്ലിശ്ശേരി പറയേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോഹൻലാലിന് അതിനു മുൻപേ അത് പുറത്തുവിട്ട വ്യക്തി ആരെന്നുള്ള സൂചന മനസ്സിലുണ്ടായിരുന്നു. പല്ലിശ്ശേരി പറഞ്ഞ പേരും mohanlal ഊഹിച്ച വ്യക്തിയും ഒരാൾ തന്നെയായിരുന്നു. mohanlal ആരെയും ദ്രോഹിക്കുന്ന വ്യക്തിയല്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നിരുന്നാലും സംഭവവുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഒരു യുവതിയെ ഇത്തരമൊരു വിവാഹ വാർത്തയിലേക്ക് വലിച്ചിഴച്ച ആ നടൻ പിന്നെ കുറെ കാലം mohanlal ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടില്ലത്രേ. ആ വാർത്ത ശരിയല്ല എന്ന് പല്ലിശ്ശേരിക്ക് അപ്പോഴും ഉറപ്പുണ്ടായിരുന്നു. വാർത്ത വന്ന ശേഷം പല്ലിശ്ശേരിയെയും പ്രസിദ്ധീകരണത്തിന്റെ എം ഡിയെയും വിളിച്ച mohanlal ക്ഷുഭിതനായി. mohanlal അഭിനയിക്കുന്ന സിനിമകളുടെ പരസ്യം ഈ പ്രസിദ്ധീകരണത്തിന് നൽകില്ല എന്നുകൂടി അദ്ദേഹം തറപ്പിച്ചു പറയുകയും ചെയ്തിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.